കേരളത്തിലെ ഇരുപത് എം പിമാരും ഫ്ലെക്സ് ബോർഡ് എം പിമാരായി മാറിയിരിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ. കൊല്ലം പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സിന്ധുമോൾ.
ഇടതുഭരണത്തിൽ കേരളത്തിന്റെ വികസനത്തിന് പകരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബവും മന്ത്രിമാരുടെ കുടുംബവും സഖാക്കന്മാരുടെ കുടുംബവുമാണ് വികസിച്ചതെന്ന് സിന്ധുമോൾ പറഞ്ഞു. അഴിമതിയിലൂടെ കടന്നുപോകുന്ന ഗവൺമെന്റാണ് പിണറായി വിജയന്റേത്. കേരളത്തിൽ നിന്നും ചെങ്കൊടി അറബിക്കടലിൽ പതിക്കാൻ അധികനാൾ വേണ്ടിവരില്ലെന്ന് സിന്ധുമോൾ പറഞ്ഞു. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു തുരുത്തിൽ പോലും കയറാതെ അപ്രത്യക്ഷമാകുമ്പോൾ ഭാരതത്തിൽ നിന്നും ഒരു വിപത്താണ് ഒഴിഞ്ഞു പോകുന്നതെന്നും സിന്ധുമോൾ പറഞ്ഞു.
ഇന്ന് കേരളത്തിലെ ഇരുപത് എം പിമാരും ഫ്ലെക്സ് ബോർഡ് എം പിമാരായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, ഇരുപത് എം പിമാരും കേരളത്തിൽ ഫ്ലെക്സ് ബോർഡ് എം പിമാരാണ്. ആ ഫ്ലെക്സ് ബോർഡ് എം പിമാരിൽ ഏറ്റവും അധികം ഫ്ലെക്സ് വെച്ചുകൊണ്ട് വികസനം പറഞ്ഞിരിക്കുന്ന എം പി കൊല്ലത്തിന്റെ നിങ്ങളുടെ സ്വന്തം എം പിയാ. ഈ കേരളത്തിൽ നിന്നും ആ ചെങ്കൊടി അറബിക്കടലിൽ പോയി പതിക്കുവാൻ അധികനാൾ വേണ്ടിവരില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നവരാണ് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളും ബി ജെ പിക്കാരും എൻ ഡി എക്കാരും. ആ അറബിക്കടലിൽ പോയി ഇവിടുത്തെ ചെങ്കൊടി പതിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹാക്കന്മാരെ, ഇന്ത്യ അഥവാ ഭാരതം ഒന്നുകൂടി ഉയരത്തിലെത്തും. കാരണം കമ്മ്യൂണിസം എന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് നിന്നും ഒരു തുരുത്തിൽ പോലും കാണാൻ സാധിക്കാത്ത രീതിയിൽ അപ്രത്യക്ഷമാകുമ്പോൾ ഒരു വലിയ വിപത്തി ഭാരത മണ്ണിൽ നിന്നും ഒഴിവായി എന്നുള്ള പുഞ്ചിരിയോടുകൂടി ഭാരതാംബ പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന കാഴ്ച കാണും.
ചവറ മണ്ഡലം പ്രസിഡന്റ് ദീപ സഹദേവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചവറ മണ്ഡലം ജനറൽ സെക്രട്ടറി ജയൻ സാഗര സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ഒ ബി സി മോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റും ചവറ നിയോജക മണ്ഡലം പ്രഭാരി കൂടിയായ പ്രകാശ് പാപ്പാടി ആമുഖ പ്രഭാഷണം നടത്തി. ബി ജെ പി സംസ്ഥാന കൗൺസിൽ മെമ്പർ സി എസ് ശൈലേന്ദ്രബാബു, കർഷക മോർച്ച കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ജി ഉദയകുമാർ, യുവമോർച്ച കൊല്ലം ജില്ലാ general secretary U Gopakumar, B J P Sakthikulangara north area president S L Raveendran എന്നിവർ സംസാരിച്ചു. News bureau, Kollam.